കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ സ്കൂൾ വിദ്യാർത്ഥികൾ വിവാഹിതരായി എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്ത വ്യാജം. അത് ടെലിഫിലിം തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കല്ല് വെച്ച നുണയായിരുന്നു പതിനഞ്ച് വയസ്സുള്ള മൂവാറ്റുപുഴ വിദ്യാഭ്യാസ ഉപജില്ലയിലുള്ള പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയും പതിനാറുകാരനും തമ്മിൽ വിവാഹിതരായെന്ന വാർത്ത. അടിസ്ഥാനരഹിതമായ ഈ വാർത്തയ്ക്ക് പിന്നിലെ സത്യാവസ്ഥ ഞങ്ങൾ അന്വേഷിച്ചതോടെയാണ് ഇത് ടെലിഫിലിം ഷൂട്ടിന്റെ പേരിൽ നടന്ന പെൺകുട്ടിയുടെ സുഹൃത്തുക്കൾ എടുത്ത വീഡിയോയുടെ ഒരു ഭാഗം മാത്രമായിരുന്നുവെന്ന് കണ്ടെത്തിയത്. ഈ ദൃശ്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്നത്. ഇതിനെതിരെ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ കേസും കൊടുത്തിട്ടുണ്ട്. ഇതിനെ തുടർന്ന് പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ താലിയണിയിച്ച് സിന്ദൂരം ചാർത്തുന്ന ദൃശ്യം ഫോണിൽ പകർത്തി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചവർക്കെതിരെയും പോലീസ് കേസെടുത്തു. പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകി സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിൽ വിദ്യാർത്ഥിയുടെ കഴുത്തിൽ താലി ചാർത്തിയെന്ന തരത്തിലായിരുന്നു വാട്സാപ്പിൽ അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിൽ വിദ്യാർത്ഥികളുടെ ഭാവി തകർക്കുന്ന തരത്തിലുള്ള ഈ ദൃശ്യങ്ങൾ നിമിഷ നേരം കൊണ്ട് വ്യാപകമായി പ്രചരിച്ചത്. ഒരു മാസം മുൻപാണ് പ്രതീകാത്മകമായ ഈ വിവാഹം നടന്നതെന്നും മൂവാറ്റുപുഴ വിദ്യാഭ്യാസ ഉപജില്ലയിലുള്ള സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് ദൃശ്യങ്ങളിൽ ഉള്ളതെന്നുമാണ് വാർത്തകൾ ഇപ്പോഴും പ്രചരിക്കുന്നത്. കൂടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളിൽ നിന്നും വിവരം അറിഞ്ഞ സ്കൂൾ അധികൃതർ വിദ്യാർത്ഥിനിയുടെ രക്ഷിതാക്കളെ അറിയിക്കുകയും ആദ്യം വിശ്വസിക്കാതിരുന്ന രക്ഷിതാക്കൾക്ക് മൊബൈൽ ഫോണിലെ ദൃശ്യങ്ങൾ കണ്ടതോടെ പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. ഈ വീഡിയോ പ്രചരിപ്പിച്ചവരുടെ ലക്ഷ്യത്തിന് പിന്നിൽ എന്ത് തന്നെയായാലും വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിൽ വയ്ക്കുന്ന ഈ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചവർക്കെതിരെ വൻതോതിൽ പ്രതിഷേധവുമുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.